കൊല്ലം ജില്ലയിൽ നിലമേൽ ടൗണിനോട് ചേർന്ന് പാരിപ്പള്ളി റോഡിൽ ബംഗ്ലാങ്കുന്ന് ജംഗ്ഷന് സമീപം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും പന്ത്രണ്ടര സെൻറ്റ് വസ്തുവും വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം ക്ലിയർ ആയിട്ടുണ്ട്. ടോട്ടലി നാല് ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. ഹാളിൽ ഒരു കോമൺ ബാത്റൂം ഉൾപ്പെട്ടിട്ടുണ്ട്. ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉൾപ്പെട്ടിട്ടുണ്ട്. അതിമനോഹരമായ രീതിയിൽ വർക്കുകൾ തീർത്തിട്ടുള്ള ഈ പ്രോപ്പർട്ടി ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഓണറിന്റെ നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നതാണ്. ഡയറക്റ്റ് വിളിച്ച് ഡീലാക്കാവുന്നതാണ്.
ഈ വീടിൻ്റെ രണ്ടാം നിലയിലേക്ക് വരുമ്പോൾ ഒരു ഹാള്, രണ്ട് ബെഡ്റൂം, സിറ്റ് ഔട്ട്, പുറത്തൊരു കോമൺ സ്പേസും ആണ് ഇതിനകത്ത് വരുന്നത്. അകത്തൊരു റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിയിലേക്ക് കയറാനായി രണ്ട് റോഡ് ഫോം ചെയ്തിട്ടുണ്ട്. ഈ റോഡൊന്ന്, വീടിന് അപ്പുറ സൈഡിലായി ഒരു റോഡും കൂടിയുണ്ട്. അതുപോലെ തന്നെ ഈ വീട് നോക്കി വരുന്നവർക്ക് ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ നേരെ ഫ്രണ്ടിൽ ഒരു അംഗൻവാടിയുണ്ട്. ബംഗ്ലാംകുന്ന് മെയിൻ ജംഗ്ഷനിൽ നിന്ന് അൻപത് മീറ്റർ മാറുമ്പോൾ ഒരു അംഗൻവാടിയുണ്ട്. അതിന് തൊട്ട് പിന്നിലായി ഇരിക്കുന്ന വീടാണ്.